ജില്ലയിൽ പട്ടികവർഗ വിഭാഗക്കാർക്കായി സംവരണം ചെയ്തിരിക്കുന്ന കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചോഴിയക്കോട് വാർഡിൽ ഇക്കുറി മികച്ച പോരാട്ടമാണ് നടക്കുന്നത്. കുളത്തൂപ്പുഴയിലെ ഇടത് യുവജന സംഘടനാ പ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യവും AIYF നേതാവുമായ BS വിഷ്ണുവാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെയാണ് അപ്രതീക്ഷിതമായി ചോഴിയക്കോട് സംവരണ വാർഡായി മാറിയപ്പോൾ UDFന്റെ സിറ്റിംഗ് വാർഡിൽ വിഷ്ണുവിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ആകുലതകളൊന്നുമില്ലാതെ CPIയും ഇടതുമുന്നണിയും തീരുമാനിച്ചത്.
ചോഴിയക്കോട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ വാർഡുകളിലൊന്നാണ് ചോഴിയക്കോട് വാർഡ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും വിവിധ മേഖലകളിലെ റോഡുകൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. ആ റോഡുകളുടെ നിർമ്മാണം വളരെ പെട്ടെന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതി പ്രകാരമൊക്കെ ഒട്ടനവധി പേർക്ക്, സാധാരണപ്പെട്ട ആളുകൾക്ക് ഇനിയും വീടും അതുപോലെ തന്നെ ഭൂമിയും വീടും ഇല്ലാത്ത ഒട്ടനവധി പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിക്കണം എന്നാണ് എൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം. ഈ ചോഴിയക്കോടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ചോഴിയക്കോട് നിവാസികളോടൊപ്പം നിന്ന് ഈ വാർഡിൻ്റെ വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും ഒരു വാർഡ് മെമ്പറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്.
രതീഷാണ് UDF സ്ഥാനാർത്ഥി. നിലവിൽ ഊരുമൂപ്പൻ, ആദിവാസി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ. മൂപ്പൻ എന്ന നിലയിൽ ആദിവാസി മേഖലകളിൽ മികച്ച ഇടപെടൽ നടത്തിവരുന്ന രതീഷിലൂടെ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് UDFിനുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് രതീഷ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ 9-ാം വാർഡായ ചോഴിയക്കോട് നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. UDFന്റെ സ്ഥാനാർത്ഥിയാണ്. കൈപ്പത്തിയാണ് എൻ്റെ ചിഹ്നം. നമുക്കറിയാം, ഈ ചോഴിയക്കോട് വാർഡിൽ ഒട്ടനവധി വികസന കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വാർഡാണ് നമ്മുടെ 9-ാം വാർഡായ ചോഴിയക്കോട്. അപ്പോൾ വികസന തുടർച്ചയ്ക്കായിട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ എനിക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് എല്ലാ വോട്ടർമാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
S സുധിയാണ് NDA സ്ഥാനാർത്ഥി. ഇടത് വലത് മുന്നണികളുടെ ദുർഭരണത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനം NDAക്ക് അനുകൂലമായി ചിന്തിക്കുമെന്ന് NDA BJP നേതൃത്വം പറയുന്നു.
എൻ്റെ പേര് സുധി. ഞാൻ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ 9-ാം വാർഡായ ചോഴിയക്കോട് BJP കാൻഡിഡേറ്റായിട്ട് മത്സരിക്കാൻ എത്തിയിട്ടുള്ളതാണ്. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വോട്ടിടുക, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തി പങ്കാളിയാക്കുക.
എല്ലാവരും സഹകരിക്കുക.
എന്നാൽ മൂന്ന് മുന്നണികൾക്കും കനത്ത വെല്ലുവിളി ഉയർത്തുകയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി സുഗതമണി. സാമൂഹിക പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായ ഷെഫീഖ് ചോഴിയക്കോടിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുഗതമണിക്ക് ജയപരാജയങ്ങൾ സ്വാധീനിക്കാൻ കഴിയും വിധമുള്ള വോട്ടുകളുണ്ടെന്ന് നേതാക്കൾ പറയുന്നു.
എനിക്ക് റോഡ് ആകെ പൊളിഞ്ഞു കിടക്കുന്നു, അതൊന്ന് ശരിയാക്കണം. ആൾക്കാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ആകെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു രോഗിനെ കൊണ്ടു പോകണമെങ്കിൽ തന്നെ വഴി ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒന്ന് വൈകിട്ടെന്നല്ല, പൊതുവേ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ കൊണ്ടുപോകാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ കുടിവെള്ളം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതും തരാമെന്ന് പറഞ്ഞു. പിന്നെ വഴിവിളക്കിൻ്റെ കാര്യം കുറേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ വോട്ടിട്ട് ജയിപ്പിക്കുകയാണെങ്കിൽ ആ വഴിവിളക്ക് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തരും, അതിന് വിഷമിക്കേണ്ടെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ചോഴിയക്കോട് വാർഡിലെ മത്സരം ഇക്കുറി ആർക്കും അത്ര എളുപ്പമാകില്ല എന്ന് സാരം. കാത്തിരിക്കാം 11 വരെ ചോഴിയക്കോട് വാർഡ് ആരെ സ്വീകരിക്കുമെന്നറിയാൻ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.